വടക്കൻ പറവൂരിൽ നാല് വയസ്സുകാരെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. മുത്തശ്ശിയെ ആക്രമിച്ച ശേഷം ഒരു സംഘം ആളുകൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണ് ഇപ്പോൾ പരാതിയുള്ള. എറണാകുളം വടക്കൻ പറവൂർ പെരുവായത്താണ് സംഭവം. രാവിലെ വീട്ടിലെത്തിയ ഏതാനും പേർ മുത്തശ്ശിയെ ഉപദ്രവിച്ച ശേഷം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണ് പരാതിയുള്ളത്. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചെയ്തു. ശ്യാംകുമാർ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ? കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? ആരാണ് തട്ടിക്കൊണ്ടുപോകുന്നത്? എന്തെങ്കിലും സംശയം കുടുംബത്തിലുണ്ടോ?
ആ സുഹൈലെ നാല് വയസ്സുകാരിയാണ് വടക്കൻ പറവൂർ പെരുവായത്ത് വീട്ടിലെത്തി മുത്തശ്ശിയെ മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയി എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. നിലവിൽ പോലീസ് അന്വേഷണം ഊർജിതമാണ്. ഈ കേസിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും വിവാഹമോചിതരാണ്, അവർ അകന്നു നിൽക്കുന്നവരാണ്. അതിനിടയിൽ അമ്മ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇത് അച്ഛന്റെ ചില ബന്ധുക്കളാണോ വന്ന് ഈ കുട്ടിയെ വീട്ടിൽ നിന്ന് ബലമായി കടത്തിക്കൊണ്ടുപോയതെന്ന സംശയം പോലീസിനുണ്ട്. ഏതായാലും ഈ അന്വേഷിക്കുന്ന ആളുകളുടെ ഫോണുകൾ ഉൾപ്പെടെ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. രാവിലെ വീട്ടിലെത്തിയ ഒരു സംഘം ആളുകൾ തന്നെ മർദ്ദിച്ച ശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് അമ്മൂമ്മ മൊഴി നൽകിയിരിക്കുന്നത്.
ശരി
നിലവിൽ ഈ മർദ്ദനമേറ്റ സ്ത്രീയെ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് ജില്ല കേന്ദ്രീകരിച്ച് വ്യാപകമായ അന്വേഷണമാണ് കുട്ടിക്ക് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, കുടുംബ തർക്കമാണോ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിലെന്ന സംശയമുണ്ട്. എന്തായാലും പ്രതികൾക്കായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർക്കുള്ള തെരച്ചിൽ അന്വേഷണം പോലീസ് അത് ഊർജിതമായി തുടരുകയാണ്.